മണികണ്ഠംചാൽ ചപ്പാത്ത് പാലം പുതുക്കിപ്പണിയണം എന്ന ആവശ്യവുമായി ആം ആദ്മി പാർട്ടി രംഗത്ത്. പാലം ഉയർത്തിപ്പണിതോ പുതിയ പാലം നിർമ്മിച്ചോ യാത്രാക്ലേശത്തിന് അടിയന്തര പരിഹാരം കാണണമെന്ന് പാർട്ടി ജില്ലാ പ്രസിഡന്റ് സാജു പോൾ ആവശ്യപ്പെട്ടു.
ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം സംഘടിപ്പിച്ച ക്ഷേമരാഷ്ട്ര വിളംബര ജാഥയുടെ ഭാഗമായി മണികണ്ഠംചാൽ ചപ്പാത്ത് പാലം പാർട്ടി സംസ്ഥാന, ജില്ലാ, മണ്ഡലം നേതാക്കൾ സന്ദർശിച്ചു. കുട്ടമ്പുഴയെയും മണികണ്ഠംചാലിനെയും ബന്ധിപ്പിക്കുന്ന ചപ്പാത്ത് പാലം അടിയന്തരമായി പുതുക്കിപ്പണിത് ഈ പ്രദേശത്തെ നാട്ടുകാരുടെ യാത്രാക്ലേശം പരിഹരിക്കണമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ആവശ്യം. ശക്തമായി മഴ പെയ്താൽ പാലം മൂടുകയും മറുകരയിലുള്ള ഗ്രാമങ്ങളും ആദിവാസി കുടികളും ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ട്. കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പോയ വിനു എന്ന വെള്ളാരംകുത്ത് നിവാസിയും ഭാര്യയും കടവിൽ കുടുങ്ങിപ്പോവുകയുണ്ടായി. പാലത്തിന്റെ ഈ അവസ്ഥ മൂലം പ്രദേശവാസികൾ ഏറെ ദുരിതമനുഭവിക്കുന്നതായി വിനു പറയുന്നു.
വെള്ളം കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ കിടക്കോ, അല്ലെങ്കിൽ വെള്ളം വേണം.
നിങ്ങളപ്പോ ഇതുവരെ മാറി മാറി വരുന്ന സർക്കാരുകളോടോ എം എൽ എമാരോടോ നിങ്ങളുടെ പഞ്ചായത്ത് അധികാരികളോടോ ഒന്നും ഇത് ആവശ്യപ്പെട്ടിട്ടില്ലേ?
ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ഇപ്പൊ സർക്കാരല്ലേ, ഇപ്പൊ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇലക്ഷൻ വരുമ്പോ നിങ്ങളുടെ അടുത്തൂടെ എല്ലാവരും വരാറുണ്ടോ?
ആ, എല്ലാവരും വരാറുണ്ട്.
വോട്ട് ചോദിച്ചു വരാറുണ്ട്.
ആ ആ
അന്നേരം നിങ്ങളിത് പറയാറില്ലേ? നിങ്ങൾക്ക് ഇവിടെ ഒരു പാലം, നല്ലൊരു പാലമല്ലേ ആവശ്യം, അല്ലേ?
പറഞ്ഞിട്ടും കാര്യമില്ല. പാലം വേണം.
ഒരു പാലം നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. അതിന്റെ അവസ്ഥ എന്താ?
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെള്ളം മൂടി കിടന്നായിരുന്നു ഒരാഴ്ചയൊക്കെ.
അപ്പോഴൊക്കെ നിങ്ങൾ എങ്ങനെ നാട്ടിലോട്ടൊന്ന് വരികയും ഭക്ഷണ സാധനങ്ങൾ വാങ്ങാനൊക്കെ വരും?
അത് വള്ളത്തിൽ കൊണ്ടവിടെ എത്തിക്കുമായിരിക്കും.
വള്ളമുണ്ടോ? വള്ളം ആരുടെയാ? സർക്കാരിന്റെ ആണോ?
സർക്കാർ അതറിയാൻ പാടില്ല. അത് വെള്ളം കൂടിയാൽ മാത്രം വെള്ളം വെക്കുള്ളൂ.
മണികണ്ഠംചാൽ പാലം ഉയർത്തിപ്പണിതോ പുതിയ പാലം നിർമ്മിച്ചോ ഈ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്ന് ആം ആദ്മി പാർട്ടി ജില്ലാ പ്രസിഡന്റ് സാജു പോൾ ആവശ്യപ്പെട്ടു.
നിയോജക മണ്ഡലം കുട്ടമ്പുഴ പഞ്ചായത്തിൽ മണികണ്ഠൻചാലിലെ ചപ്പാത്താണ് ഈ കാണുന്നത്. ഈ ചപ്പാത്ത് ഒരു മഴ പെയ്താൽ പോലും വടിഞ്ഞുകൊണ്ട് ഒരു ഗ്രാമം മുഴുവൻ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളാണ്. ഒട്ടനവധി ആദിവാസി കുടിലുകളും ധാരാളം കുടുംബങ്ങളുമുള്ള അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് ഈ ഒറ്റപ്പെട്ടു പോകുന്നതെങ്കിൽ ഇതിന് പരിഹാരം കാണേണ്ടത് ഒരു ജനകീയ സർക്കാർ എന്ന നിലയിൽ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കേരള സർക്കാർ ഈ ചപ്പാത്തിന്റെ ഉയരം കൂട്ടി യാത്രാ സൗകര്യം ഒരുക്കി കൊടുക്കണമെന്നും ബസ് സർവീസ് അടക്കം മുടങ്ങിപ്പോകുന്ന സാഹചര്യം, സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികൾക്കും രോഗമായ രോഗിയ രോഗാവസ്ഥയിലുള്ള രോഗികൾക്ക് ഹോസ്പിറ്റലിൽ പോകുന്ന സൗകര്യം നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കി കൊടുത്തുകൊണ്ട് ഈ യാത്രാ സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്.
ആം ആദ്മി പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ സെലിൻ ഫിലിപ്പ്, സംസ്ഥാന ട്രഷറർ മോസസ് മേത്ത, സംസ്ഥാന സെക്രട്ടറി റെനി സ്റ്റീഫൻ, സംസ്ഥാന വക്താവ് ജോൺസൺ കറുകപ്പള്ളിൽ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kothamangalam.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.